ദേ എല്ലാം കൂടെ ഇതുപോലൊരു മിക്സ് അങ്ങ് മിക്സാക്കി എടുത്താൽ മാങ്ങാച്ചാർ റെഡി. നമുക്കിടയ്ക്കേ ഇതുപോലെ ഒന്നോ രണ്ടോ മാങ്ങ കിട്ടുമ്പോൾ പെട്ടെന്നൊരു അച്ചാർ ഉണ്ടാക്കണം തോന്നിയാൽ ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. വളരെ ഈസിയാണ്. നമ്മളിതിലേ ഒട്ടും വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. വെള്ളം ചേർക്കാണ്ട് തന്നെ ഇതിൽ വെള്ളം ഇങ്ങനെ ഇറങ്ങി വരും. മാത്രമല്ല ഇങ്ങനെ തയ്യാറാക്കിയാലും നിങ്ങൾക്ക് ഒരാഴ്ച വരെ ഈ മാങ്ങാച്ചാർ ഒരു കേടുമില്ലാതെ നിൽക്കും കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു മാങ്ങാച്ചാർ തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാമല്ലേ. അപ്പോൾ കണ്ടല്ലോ, ഞാനിതുപോലത്തെ വലിയ രണ്ട് മാങ്ങയാണ് കേട്ടോ എടുത്തേക്കുന്നത്. എൻ്റെ കയ്യിൽ പിടിക്കുമ്പോഴേ ഇത് കൈ മുഴുവനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള മാങ്ങയുടെ വലുപ്പത്തിനനുസരിച്ചിട്ട് നമുക്ക് ഇതിലെ ചേരുവകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റേണ്ടി വരും കേട്ടോ. ഇത് ഏകദേശം ഒരു 3.5 കപ്പോളം മാങ്ങ അരിഞ്ഞെടുത്തതുണ്ട്. മീഡിയം സൈസുള്ള മാങ്ങയാണെങ്കിൽ ഒരു 4ഓ 5എണ്ണോ എടുക്കേണ്ടി വരും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കടുകും ഉലുവയൊന്ന് വറുത്തെടുക്കണം. രണ്ടും ഒരു 3/4 ടേബിൾ സ്പൂൺ വീതമാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. ടീസ്പൂൺ അല്ല, ടേബിൾ സ്പൂണാണ്. അപ്പോൾ കടുക് വറുക്കുന്ന സമയത്ത് ഇതുപോലെ പൊട്ടിത്തെറിക്കുമ്പോഴേ ഒരു പാത്രം ഇതുപോലെ അങ്ങ് മൂടി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ മിക്സിയുടെ ചെറിയ ജാറുണ്ടല്ലോ, അതിലിട്ടിട്ട് നന്നായിട്ട് നമ്മളിതൊന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. ഇനി നമുക്ക് എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കുന്ന പണിയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ച മാങ്ങ ഉണ്ടല്ലോ, അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് നമ്മൾ വറുത്ത് പൊടിച്ച പൊടി ഉണ്ടല്ലോ, ഉലുവ കടുക്, അത് നമ്മൾ ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു 1/2 കപ്പ് ശർക്കര പൊടിയോ അല്ലെങ്കിൽ ചീവിയതോ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു 1/2 കപ്പോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ 3 ടേബിൾ സ്പൂണോളം ഉപ്പ് കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്കൊരു 1/2 ടേബിൾ സ്പൂണോളം കായപ്പൊടി കൂടെ നിങ്ങൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനത് ചേർത്ത സമയത്തെ ക്യാമറ ഓഫായിരുന്നു, പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതിലേക്ക് നമുക്ക് ഒന്ന് താളിച്ച് വെക്കും കൂടെ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇതിലേക്കൊരു 6 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില ഒരു 3ഓ 4ഓ തണ്ട് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് താളിച്ച് നമ്മൾ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു ചേരുവ കൂടെ ചേർക്കുന്നുണ്ട്. അത് തികച്ചും ഓപ്ഷണലാണ് കേട്ടോ. നിങ്ങൾക്ക് അത് വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് കുറച്ച് നേരം അങ്ങ് അടച്ച് വെച്ചാണ്ടല്ലോ ഇതിൽ നിന്ന് അങ്ങ് വെള്ളം ഇങ്ങനെ ഇറങ്ങി വരും കേട്ടോ. വേറൊരു വെള്ളവും നിങ്ങൾ ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ ചേരുവ ഇതാണ് കേട്ടോ. ഒരു 1/4 കപ്പോളം വിനാഗിരി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കുറച്ചധികം കാലം അങ്ങനെ നിൽക്കണം എന്നുണ്ടെങ്കിൽ വിനാഗിരി ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, വെള്ളം ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അല്ലാണ്ട് തന്നെ ഇതിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഇറങ്ങി വരും കേട്ടോ. അപ്പോഴേ നിങ്ങൾക്ക് വിനാഗിരി ഒഴിവാക്കണമെങ്കിൽ തികച്ചും അത് ഒഴിവാക്കാവുന്ന ഒരു ചേരുവയാണ്. പിന്നെ ഞാനൊരു കാര്യം പറയാൻ വിട്ടു, എന്താ അറിയോ, നമ്മൾ മാങ്ങ നന്നായിട്ട് കഴുകിയതിന് ശേഷം നല്ല പോലെ തുടച്ചെടുത്തിട്ട് വേണം ഇങ്ങനെ നമ്മൾ ചെത്തിയെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് കേട് കൂടാണ്ട് തന്നെ ഇത് കുറച്ച് കാലം നിൽക്കും കേട്ടോ. അതായത് ഒരാഴ്ച നിങ്ങൾക്ക് സുഖമായിട്ട് ഇത് പുറത്ത് വയ്ക്കാം. ഇനി അഥവാ നിങ്ങൾക്കിത് കേട് പോകുന്നില്ല പേടിയോ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് 1-2 ദിവസം എന്തായാലും നിൽക്കും. പിന്നെ നമുക്കിത് ഫ്രിഡ്ജിലേക്ക് മാറ്റാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇപ്പം തന്നെ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ 1/4 കപ്പ് വിനാഗിരിയാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും ഇത്രയും വെള്ളം ഇതിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാനിതേ ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് ഒന്നുകൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എത്രത്തോളം വെള്ളം അതിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് വിനാഗിരി കംപ്ലീറ്റ് ഒഴിവാക്കുന്നവർക്ക് ഒഴിവാക്കാം കേട്ടോ. നിങ്ങൾക്കിത് കേടുകൂടാതെ നിൽക്കണമെങ്കിലേ നമ്മൾ എടുക്കുന്ന സ്പൂണൊക്കെ എപ്പോഴും ക്ലീൻ ആയിട്ടിരിക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിലേ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.